എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുറച്ച് തിരക്കുള്ളൊരു ദിവസമായിരുന്നു. അതുകൊണ്ട് യൂട്യൂബിൽ അങ്ങനെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് ചർച്ച ചെയ്യാനുണ്ട്. ലക്ഷ്മി നക്ഷത്ര യൂട്യൂബേഴ്സായ ഒരുപാട് പേര്, ഞാൻ ഇന്ന് അതൊക്കെ നോക്കി. കാരണം എന്താണെന്നാ, എനിക്കൊക്കെ യൂട്യൂബിൽ നിന്ന് വളരെ തുച്ഛമായ വരുമാനം മാത്രമേ കിട്ടുന്നുള്ളൂ. തുച്ഛമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരു 20-ന്റെ താഴെ, ചിലപ്പോൾ 30-ന്റെ താഴെ അങ്ങനെയാണ് വരിക. ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഈ 2 ലക്ഷം രൂപ ഇങ്ങനെ തള്ളുന്നത് നിങ്ങൾ കണ്ടല്ലോ. യൂട്യൂബ് വരുമാനം 2 ലക്ഷം രൂപ. എടേ, ഇനി ആരോടാണ് ഇങ്ങനത്തെ കളവ് പറയേണ്ട ആവശ്യം? ഇനി ആരോടാണ് ഇങ്ങനെ തള്ളുന്നത്? ലക്ഷ്മി നക്ഷത്രേനെ അറിയാവോ? എത്രയോ മില്യൺ വ്യൂവേഴ്സ് ഉള്ളത്. അവൾക്ക് കിട്ടുന്നത് 1.75 ലക്ഷം രൂപയാണ് മാസത്തിൽ. അതുപോലെ തന്നെ ഈ വയനാടൻ ബ്ലോഗർ സുജി, ഇവരെയൊക്കെ ചാനൽ നിങ്ങൾ നോക്കിയാൽ മതി എങ്ങനെയാണ് എന്നുള്ളത്. ഇവർക്ക് വരെ കിട്ടുന്നത് 1 ലക്ഷം 1.5 ലക്ഷം രൂപയാണ്. അപ്പം ഇവൾക്ക് എവിടെ നിന്ന് ഇങ്ങനെ കിട്ടുന്നത്? പിന്നെ അത് മാത്രമല്ല, 21-ാം തീയതി ഒരിക്കലും വരുമാനം വരില്ല. കാരണം ഡോളറായിട്ട് നമുക്ക് വരുമ്പോൾ ഒന്നിക്കൽ 21-ാം തീയതി നമുക്ക് അത് ഡോളറായിട്ട് തിരിച്ചു കിട്ടുക, 26 ഇന്ത്യൻ റുപ്പീസായിട്ട് തിരിച്ചു കിട്ടുക 26-ാം തീയതിയോ 25ഓ 26ഓ 27ഓ, ഈ 7 ദിവസത്തിനുള്ളിൽ നമുക്ക് പൈസ നമ്മളെ അക്കൗണ്ടിലേക്ക് വരും. പിന്നെ ഇത് എനിക്ക് കിട്ടാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായിട്ടാണ്. ഇവക്കൊക്കെ ഇപ്പം കിട്ടാൻ തുടങ്ങുന്നില്ല, എനിക്കൊക്കെ ആദ്യം കിട്ടാൻ തുടങ്ങിയത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വിവരം തരുന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അറിവ് കിട്ടുന്നത് തന്നെ. എനിക്കറിയില്ലേ സത്യാവസ്ഥ എന്തെന്നൊന്നും അറിയില്ല. നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യാം. യൂട്യൂബേഴ്സ്, എനിക്ക് ഒരുപാട് യൂട്യൂബേഴ്സ് എനിക്ക് അയച്ചു തന്നു. കാരണം ഇവളിങ്ങനത്തെ കള്ള, ജസ്ന സലീമാണ് ഇങ്ങനത്തെ കള്ളത്രം പറഞ്ഞിട്ട് യൂട്യൂബേഴ്സിന് പോലും നാണക്കേടാന്ന്. 2 ലക്ഷം രൂപയൊക്കെ മാസത്തിൽ വരുമാനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 40K followers, വെറും 45K ഫോളോവേഴ്സിലെ ഒരുത്തിക്ക് കിട്ടുന്ന വരുമാനം എന്തുവാടേ ഇങ്ങനെ ഇളക്കുന്നുണ്ടെങ്കിൽ ഇനിയും പിണറായി വിജയന് പഠിക്കുകയാണോ? ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവക്കൊക്കെ വട്ടാണോന്നറിയില്ല ഇരുന്നിട്ട് പറയുന്നതാണ്. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചിരി സഹിക്കാൻ പറ്റിയില്ല, സത്യമാണ് പറയുന്നത്. കാരണം 4 ലക്ഷം ഫോളോവേഴ്സുള്ള എനിക്കുണ്ട് ഒരു സബ്സ്ക്രൈബർ, അല്ല യൂട്യൂബ് ചാനൽ. അതുപോലെ തന്നെ ഫോളോവേഴ്സ് ഫേസ്ബുക്കിന്റെ അകത്തുണ്ട് 4 ലക്ഷത്തിന്റെ മേലെ. ഈ നമ്മളെ ശ്രീലേച്ചിക്ക് 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സുള്ള ചാനലുണ്ട്. അതിന്റെ അകത്തുനിന്ന് മാക്സിമം എത്ര പൈസ വരുന്നത് എന്നുള്ളത് അവർക്കറിയാം, എനിക്കും അറിയാം. അതുപോലെ തന്നെ ഈ 6 ലക്ഷം 7 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാർക്കൊക്കെ വരുന്ന എത്ര പൈസയാണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യം. ഈ 2 ലക്ഷത്തോടെ മിതമായിട്ടൊന്ന് തള്ളിക്കൂടടി. നീ വായെടുത്ത് കഴിഞ്ഞാൽ നുണയെ പറയുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ കുറച്ചൊരു ഉളുപ്പ് ഇങ്ങനെയുണ്ടാ കഷ്ടം.